ഇന്ന് ഞാൻ ആലപിക്കാൻ എടുത്തിരിക്കുന്ന കവിത അഴലിന്റെ ആല. മഹാകവി ജി ശങ്കരക്കുറുപ്പിന്റെ പഥികന്റെ പാട്ടിൽ നിന്നും എടുത്തതാണ് ഈ ഗീതകം. ഓട്ടോ ജൂലിയസ് ബിക്കർബാം എന്ന ജർമ്മൻ കവിയുടെ ബ്ലാക്ക് സ്മിത്ത് പെയിൻ എന്ന ഗീതകത്തിലെ ആശയത്തെ കേന്ദ്രമാക്കിക്കൊണ്ടുള്ളതാണ് ഈ ഗീതകം. അപ്പോൾ നമുക്ക് കേൾക്കാം അഴലിന്റെ ആല. ആലയിലിരിക്കയാണഴലാം കൊല്ലൻ തന്റെ വേലയിൽ നിന്നും തെല്ലു വിശ്രമം തേടിയിടാതെ. ആലയിലിരിക്കയാണഴലാം കൊല്ലൻ തന്റെ വേലയിൽ നിന്നും തെല്ലു വിശ്രമം തേടിയിടാതെ. ഉലകിൻ ചുടുനെടുവീർപ്പിന്റെ കാറ്റൂതുന്നോരുലയിൽ പാളിക്കാളും തീനാളം കെടുത്താതെ. ഉലകിൻ ചുടുനെടുവീർപ്പിന്റെ കാറ്റൂതുന്നോരുലയിൽ പാളിക്കാളും തീനാളം കെടുത്താതെ. കലനിന്നകം പൂഴ്ത്തിപ്പാകത്തിൽ പഴുപ്പിച്ച കരൾ തന്നടകല്ലിൽ വെച്ചവൻ മേലേ മേലെ. കനലിന്നകം പൂഴ്ത്തിപ്പാകത്തിൽ പഴുപ്പിച്ച കരൾ തന്നടകല്ലിൽ വെച്ചവൻ മേലേ മേലെ. നിറവുമുറപ്പുമുണ്ടാക്കുവാൻ കനിവറ്റ നിനവോടടിക്കയാണാഞ്ഞു ചുറ്റികയാലേ. നിറവുമുറപ്പുമുണ്ടാക്കുവാൻ കനിവറ്റ നിനവോടടിക്കയാണാഞ്ഞു ചുറ്റികയാലേ. നല്ലതു തവ ശില്പം നല്ലതു തുടർന്നാലും അല്ലലേ നീ വാർക്കുന്നോരിയുരുപ്പടിയൊന്നും. നല്ലതു തവ ശില്പം നല്ലതു തുടർന്നാലും അല്ലലേ നീ വാർക്കുന്നോ ഈയുരുപ്പടിയൊന്നും. മങ്ങിടാ കൊടുങ്കാറ്റിൽ ജീർണിക്കാ മഞ്ഞിൻ പൂഴി മണ്ണടിഞ്ഞാലും തുരുമ്പാർന്നിടാതെന്നും മിന്നും. മങ്ങിടാ കൊടുങ്കാറ്റിൽ ജീർണിക്കാ മഞ്ഞിൻ പൂഴി മണ്ണടിഞ്ഞാലും തുരുമ്പാ നിടാതെന്നും മിന്നും. എൻ കരൾ നടുങ്ങുന്നു ചുറ്റിക കൊള്ളുന്നേരം എങ്കിലും നവരൂപം നൽകുക ഭവാൻ സ്വൈരം. എൻ കരൾ നടുങ്ങുന്നു ചുറ്റിക കൊള്ളും നേരം, എങ്കിലും നവരൂപം നൽകുക ഭവാൻ സ്വൈര്യം. ആലയിലിരിക്കയാണഴലാം കൊല്ലൻ തന്റെ വേലയിൽ നിന്നും തെല്ലു വിശ്രമം തേടിയിതാതേ. എൻ കരൾ നടുങ്ങുന്നു ചുറ്റിക കൊള്ളും നേരം, എങ്കിലും നവരൂപം നൽകുക ഭവാൻ സ്വൈരം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.